നമസ്കാരം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ bjp നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ ജനങ്ങൾ നിലയ്ക്ക് നിർത്തുമെന്ന് K P C C working president T N പ്രതാപന്റെ മുന്നറിയിപ്പ്. തൃശ്ശൂരിൽ വിരിഞ്ഞത് താമരയല്ല, ചെമ്പരത്തിപ്പൂവാണെന്നും അദ്ദേഹം പരിഹസിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മുൻനിർത്തി തൃശൂർ ജില്ലാ congress കമ്മിറ്റി കളക്ട്രേറ്റിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു tn prathapan. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മുൻഗണന നൽകേണ്ട സർക്കാർ കാഴ്ചക്കാരെ പോലെ തുടരുകയാണ്. ആരെ സംരക്ഷിക്കാനാണ് സർക്കാർ കാഴ്ചക്കാരുടെ റോൾ സ്വീകരിക്കുന്നത് എന്ന് വ്യക്തമാക്കണം. സർക്കാരിന് ആരെയൊക്കെയോ രക്ഷിക്കാനുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നതായും പ്രതാപൻ പറഞ്ഞു. മുകേഷ് എം എൽ എക്കെതിരെ പാർട്ടി ഇടപെടൽ നടത്തിയ ശേഷം മന്ത്രി suresh gopi അതേപ്പറ്റി സംസാരിച്ചിട്ടില്ല എന്ന് bjp സംസ്ഥാന പ്രസിഡന്റ് k suredran വ്യക്തമാക്കിയിരുന്നു. കോന്നിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. സിനിമാ കോൺക്ലേവ് നിർത്തിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഹേമ കമ്മിറ്റി ശുപാർശ നടപ്പാക്കാതിരിക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. ഒളിച്ചോടാനുള്ള അടവുകളാണ് പയറ്റുന്നത്. മുകേഷിനെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യണം. ഗുരുതര വിഷയങ്ങളിൽ ആത്മാർത്ഥമായ സമീപനമല്ല സർക്കാർ സ്വീകരിക്കുന്നത്. സാംസ്കാരിക മന്ത്രിയുടെ പ്രസ്താവന തന്നെ ഇതിന് തെളിവാണെന്നും k suredran പറഞ്ഞു. ഷാജി എൻ കരുണിനെതിരെയും ആക്ഷേപങ്ങൾ ഉയർന്നിട്ടുണ്ട്. വേട്ടക്കാരെ സംരക്ഷിക്കാനാണ് സർക്കാരിന്റെ ശ്രമം. suresh gopi മാധ്യമപ്രവർത്തകരോട് മോശമായി പെരുമാറിയതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ suresh gopi വിഷയമല്ല ചർച്ച ചെയ്യേണ്ടത് എന്നായിരുന്നു സുരേന്ദ്രന്റെ മറുപടി. മാധ്യമപ്രവർത്തകരും കുറച്ച് ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടികളും പൊതുജനങ്ങളും മാധ്യമങ്ങളും സിനിമാ മേഖലയിലെ സ്ത്രീ വിരുദ്ധർക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഒരുമിച്ച് നിൽക്കണം. സർക്കാർ നടപടിയെടുക്കുന്നതിൽ പിന്നോക്കം പോവുകയാണ്. പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്ന് സിനിമയിൽ എഴുതി കാണിക്കുന്നത് പോലെ സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടില്ല എന്ന് നടന്മാരും ആമുഖത്തിൽ സിനിമയിൽ പറയേണ്ടി വരുന്ന അവസ്ഥയാണെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് വേദിയിൽ നിന്ന് തുടങ്ങിയ വെടിപൊട്ടിക്കൽ കേന്ദ്രമന്ത്രിയായിട്ടും suresh gopi തുടരുകയാണ് എന്നാണ് ആരോപണം. ബി ജെ പിക്കാർക്ക് പോലും suresh gopi ഒരു ബാധ്യതയായി മാറുകയാണെന്നും ചില സംസാരമുണ്ട്. തെരഞ്ഞെടുപ്പിന് മുൻപ് ആനപ്പാന്തം ശാസ്താംപൂവം ആദിവാസി കോളനിയിൽ പ്രചാരണത്തിന് ആളുകൾ കുറവാണെന്ന പേരിൽ നേതാക്കളോട് suresh gopi തട്ടിക്കയറിയത് വാർത്തയായിരുന്നു. മനം നൊന്ത പാർട്ടി പ്രവർത്തകൻ ഇത് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിയേഴിന് കോഴിക്കോട് വനിതാ മാധ്യമ പ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയെന്ന പരാതി ഉയർന്നു. ഇതെല്ലാം മാധ്യമ അജണ്ടയാണെന്ന് പറഞ്ഞ് രക്ഷപ്പെട്ട suresh gopi പിന്നീട് നിരന്തരം പല രീതിയിലുള്ള സംസാരങ്ങളിലൂടെ വാർത്തകളിൽ നിറയുകയാണ്. അത് നിങ്ങളുടെ തീറ്റിയാണ്, അത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ എന്നാണ് മാധ്യമങ്ങളോട് കയർത്ത suresh gopi കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ പറഞ്ഞത്. അതുപോലെ വനിതാ മാധ്യമ ചാനൽ പ്രവർത്തകയോട് ആളാകാൻ വരരുത് എന്നും നീരസം പ്രകടിപ്പിച്ച അദ്ദേഹം മാധ്യമങ്ങൾക്ക് നേരെ കയ്യേറ്റ ശ്രമവും നടത്തി. കേന്ദ്രമന്ത്രിയാണെന്ന നിലയിൽ സംയമനവും പക്വതയും കാട്ടിയിട്ടില്ല എന്ന് സ്വന്തം നേതാക്കൾക്ക് പോലും സമ്മതിക്കേണ്ടി വന്നു. സിനിമാ വിവാദത്തിൽ suresh gopi നേരത്തെ നടൻ മുകേഷിനെ അനുകൂലിച്ചാണ് സംസാരിച്ചത്. മുകേഷ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് bjp പ്രക്ഷോഭം നടത്താനിരിക്കെയാണ് ഏകപക്ഷീയമായി മുകേഷിനെ suresh gopi ന്യായീകരിച്ചത് എന്നാണ് പരാതി. മുൻപ് തൻ്റെ കാര്യങ്ങൾ കേന്ദ്രത്തിലെ രണ്ട് നേതാക്കൾ നോക്കുമെന്ന് suresh gopi പരസ്യമായി വെല്ലുവിളിച്ചത് സംസ്ഥാന നേതൃത്വത്തെ ചൊടിപ്പിച്ചിരുന്നു. ഈയിടെ കേന്ദ്ര മന്ത്രി പദവിയിൽ നിന്ന് ഒഴിവാക്കിയാൽ രക്ഷപ്പെട്ടെന്ന് suresh gopi പറഞ്ഞതും വൻ വിവാദമായിരുന്നു.